രണ്ട് സംസ്ഥാനങ്ങളുടെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞൊഴുകുന്ന ഹുരുട്ടി പുഴ അനേകം പേരുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. പുഴയുടെ നീരൊഴുക്കും വറുതിയും എല്ലാ കാലവും ഒരുപോലെ അവരുടെ നിത്യവൃത്തിയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. കടുത്ത ചൂടിൽ പുഴ വറ്റുന്നത് സുഗമമായ ജലലഭ്യതയെ ഇല്ലായ്മ ചെയ്യുന്നു. വിയറ്റ്നാം മുതൽ ആറളം വരെ നൂറുകണക്കിന് ജനങ്ങൾ അലക്കുവാനും കുളിക്കാനും കൃഷിയെ പരിപോഷിപ്പിക്കുവാനും ആശ്രയിച്ചിരുന്ന പുഴയാണ് കനത്ത വേനലിനൊപ്പം മരണമണി മുഴക്കി വറ്റി വരണ്ടത്. ആദിവാസി മേഖലയിലെ പ്രധാനമായും 11, 13 ബ്ലോക്കുകളിലെ താമസക്കാരുടെ പ്രധാന ജല ആശ്രയം കൂടിയായിരുന്ന കക്കുവ പുഴ മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലായിരുന്നു ഇത്തവണ മെലിഞ്ഞുണങ്ങിയത്. കനത്ത ചൂടിനൊപ്പം തന്നെ കൈത, ആറ്റുവഞ്ചി, ഓട തുടങ്ങിയ സസ്യങ്ങളുടെ വ്യാപക നാശവും പുഴ മെലിയലിനെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശ്രയമായ ജലനിധി പദ്ധതികൾ ഈ പുഴയുടെ നീരൊഴുക്കിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവയാണ്. എന്തുതന്നെയായാലും മണ്ണിനെയും മനസ്സിനെയും തണുപ്പിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി പെയ്ത വേനൽ മഴ കക്കുവാപ്പുഴയ്ക്കും ജീവൻ തിരിച്ചു നൽകിയിരിക്കുകയാണ്.
ജലസ്രോതസ്സുകൾ ജനജീവിതത്തെ സാരമായി സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. കക്കുവാപ്പുഴ വറ്റി വരണ്ടതോടെ ഇവരുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മട്ടായിരുന്നു. എന്നാൽ വേനൽ മഴ പെയ്തു തുടങ്ങിയതോടെ കക്കുവാപ്പുഴ ഒഴുകാൻ തുടങ്ങി. ഈ പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരു കർഷകൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. കക്കുവ സ്വദേശി വിപിൻ. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കർഷകന് പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിച്ചറിയാം. എന്താണ് നമ്മുടെ ഈ പുഴ നേരത്തെ വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു, ഇപ്പോൾ വെള്ളം ആയി. ഈ പിന്നെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ട് ഇപ്പോൾ ഈ വെള്ളം ഒരു കുളിർമയായി ഒഴുകുകയാണ്. എന്താണ് ഒരു കർഷകൻ എന്നുള്ളതിൽ താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് ഈ കക്കുവ പുഴയുടെ എതിർവശത്തുള്ള ആറളം ഫാം ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ കൃഷി ചെയ്യുകയും അതോടൊപ്പം തന്നെ കുളിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമുക്ക് കക്കുവ പുഴയിലൂടെ ഒഴുകുന്നത്. അതോടൊപ്പം തന്നെ നേരെ എതിർവശത്തുള്ള ആളുകളും ആറളം പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ആളുകളും ഒക്കെ ആയിട്ടും കൃഷി നനയ്ക്കാനും മറ്റ് കിണറുകൾക്ക് വെള്ളം ഉണ്ടാകാനും ഒക്കെ ആശ്രയിക്കുന്നത് പുഴയുടെ വെള്ളത്തെ ആശ്രയിച്ചാണ്. ഏകദേശം ഈ ഭൂമിയുടെ ജലനിരപ്പ് ഇവിടെ നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
അപ്പോൾ അത് പറ്റുന്ന അവസരത്തിൽ എന്നാ സംഭവിക്കാന്ന് വെച്ചാൽ ഭൂമിയുടെ ജലനിരപ്പ് താഴും, പ്രത്യേകിച്ച് കൃഷിക്ക് വെള്ളമില്ലാതെയാവും, കുടിവെള്ളം ഇല്ലാതെയാവും, മറ്റാവശ്യങ്ങൾക്കെല്ലാം വളരെ കഷ്ടപ്പെട്ടായിരുന്നു.
കുടിവെള്ളമില്ലാതെയാവും.
ഇപ്പൊ മഴ പെയ്ത സമയത്ത് ശരിയായി. അതോടൊപ്പം തന്നെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്താണ് നമ്മുടെ ആറളം ഫാമിൽ നിന്ന് ആനകളൊക്കെ ഈ പ്രദേശത്തേക്ക് കയറിക്കൊണ്ടിരുന്നത്. അപ്പൊ ആനയെ പ്രതിരോധിക്കാൻ ഇപ്പൊ ഹാങ്ങിങ് ഫെൻസിംഗ് ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
പക്ഷെ വെള്ളമായതോടുകൂടി അവർക്ക് അതിലോട്ടുകൂടി ഇറങ്ങാത്തത് വെള്ളവും ഭക്ഷണത്തിനും വേണ്ടിയാണ് അവർ പുഴയിലേക്ക് വരുന്നത്.
എന്നിരുന്നാൽ കൂടിയും വെള്ളമായതുകൂടി അവർ ഇറങ്ങത്തില്ല എന്നുള്ളൊരു വിശ്വാസം. അതെ അതെ അതെ,
പക്ഷെ ഇപ്പോൾ ഈ പുഴ നിറഞ്ഞതോടുകൂടി ഒരു വെള്ളമായി.
വെള്ളമായി ആനയ്ക്കായാലും പല സ്ഥലങ്ങളിലും ആറളം വനത്തിനുള്ളിലും എല്ലാ സ്ഥലങ്ങളിലും വെള്ളമായ സ്ഥിതിക്ക് അവർക്കൊക്കെ ആവശ്യത്തിന് കുടിക്കാനൊക്കെ വെള്ളമായിട്ടുണ്ട്.
അപ്പൊ അതിനൊരു പരിഹാരം ഒരു പരിധിവരെ. നിങ്ങളിപ്പോ ഈ പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പിന്നെ കൃഷി നനക്കാറുണ്ടോ?
കൃഷി ആവശ്യത്തിന് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, ഇപ്പൊ നനയ്ക്കല് ഇല്ല, ഇല്ല.
നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഇതില്ലേ അല്ലേ? നേരത്തെ ഇപ്പൊ
ഇപ്പൊ വാടി നിന്ന കൃഷികളൊക്കെ ഏകദേശം മഴ പെയ്തതോടെ എല്ലാം ഒന്ന് തളർത്തു.
തളർത്തു.
കൊടികള്, അതേപോലെ തന്നെ കൊക്കോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി.
മനസ്സിന് തന്നെ ഒരു സന്തോഷമായി ചെയ്യുന്നത്.
അപ്പൊ അത് പശുവിന് കൊടുക്കാൻ പുല്ലായി.
അതെ അതെ അതെ. ഇത് കർണാടക വനത്തിൽ നിന്നൊഴുകുന്ന പുഴയാണ്. അപ്പൊ ഈ പുഴയ്ക്ക് തന്നെ ഈ പുഴയുടെ പേരെന്താണെന്നറിയോ?
ആ അതെ.
ഇപ്പം ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോ പേരാണ്.
നമ്മുടെ ഇവിടെ എത്തുമ്പോ കൊക്കോ പുഴ, വിയറ്റ്നാമിലെത്തുമ്പോ വിയറ്റ്നാം പുഴ.
കക്കുവ പുഴ, വിയറ്റ്നാം പുഴ എന്ന് തന്നെയാണ്.
അതെ അതെ.
പക്ഷെ ഇതിന് പൊതുവെ ഒരു പേരെന്ന് പറയുന്നത് ഹുരുട്ടി പുഴ എന്നാണ് പറയുന്നത്.
ഉരുട്ടി.
അത് മനസ്സിലാക്കുന്നത് ഹുരുട്ടി, അതായത് കർണാടക ചൊവ്വയുള്ള, കർണാടക വനത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ കർണാടക ചൊവ്വയുള്ള ഒരു പേരാണ് ഹുരുട്ടി പുഴ.
ആ ആ ആ വരുന്നത് കൊണ്ട്.
പല പ്രദേശത്തും എത്തുമ്പോൾ ആ പ്രദേശത്തിന്റെ പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പൊ അത് തന്നെ ഒരു അനുഭവമല്ലേ നമുക്കൊരു പിന്നെ ഒരു ഇതൊക്കെ
ആണാണ്. അതുപോലെ മത്സ്യസമ്പത്ത് പ്രത്യേകിച്ച് ഇപ്പൊ വർഷാവർഷം കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
മത്സ്യം
എന്നാ പുഴയ്ക്ക് വെള്ളം പറ്റുന്ന സമയത്ത് കുഴികളില്ല, അതിലെ മത്സ്യസമ്പത്തില്ല, അതെല്ലാം വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ചൂട് കൂടിയിട്ട് ചത്തുപോകുന്നു.
ഇല്ല,
അങ്ങനെ ചത്തുപോകുന്ന അവസരത്തില് മീനില്ലാത്തൊരവസ്ഥ.
മീനുകൾ
പുഴയിൽ പഴയ ഒരു 10 കൊല്ലത്തിന് മുമ്പുള്ള മീനൊന്നും ഇപ്പോഴില്ല.
ഇല്ല. ഇപ്പം ഈ നാടൻ ഭാഷയിൽ പറയുന്നത് ഊത്ത കയറുക, മീന് പിന്നെ പ്രജനനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഊത്ത കയറുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഒരു
കണ്ടങ്ങളിലേക്ക് വെള്ളം കയറുന്നതോടെ മീനുകൾ മുട്ടയിടാൻ വേണ്ടി കണ്ടങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. അതോടൊപ്പം നമുക്ക് ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ പുഴയ്ക്ക് വേണ്ടതെന്ന് പറയുന്ന ഒരു ഇറിഗേഷൻ വകുപ്പുമായിട്ട് സ്ഥാപിച്ചുകൊണ്ട് സൈഡൊക്കെ പിന്നെ കോൺക്രീറ്റ് ഭിത്തികളൊക്കെ ഇട്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മുടെ പ്രദേശത്ത് സൈഡ് ഇടിയുന്നതായിട്ടുള്ള ഒരു മണ്ണ്, വളരെയേറെ മണൽ കൂടിയിട്ടുള്ള ഒരു മണ്ണായതുകൊണ്ട് നമുക്ക് കുത്തൊഴുക്ക്, പ്രളയത്തിന്റെ കുത്തൊഴുക്ക് എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതലുമാണ്.
ഭിത്തി ഇടിയുന്നതിന് പകരം ഉണ്ട്.
അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ സൈഡ് ഭിത്തികൾ ഇടിയുകയും അതോടൊപ്പം തന്നെ നമ്മളൊക്കെ കടന്നു പോകുന്ന റോഡിന്റെ സൈഡുകളൊക്കെ ഇടിഞ്ഞ് നശിച്ച് സഞ്ചാരയോഗ്യമല്ലാതൊക്കെ ആകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ നമ്മൾ നിരവധി തവണ ഈ ഇറിഗേഷൻ വകുപ്പിലൊക്കെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ അവരുടെ ആ പ്രവൃത്തി ചെയ്തിട്ടില്ല. അപ്പൊ ആ പ്രവൃത്തി ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരു നമ്മുടെ പഴശ്ശി പ്രദേശത്തൊക്കെ കാണുന്ന പോലെ ചെറിയൊരു തടയണ സ്ഥാപിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്തും ഈ പുഴയ്ക്ക് ഒരു വെള്ളം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു വിനോദ സഞ്ചാര കേന്ദ്രമൊക്കെ ആക്കി മാറ്റാനൊക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായിരിക്കും അത്
ഇത് സമുദ്രനിരപ്പിൽ നിന്ന് നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ പുഴ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഴ ഒഴുകിയെത്തുമ്പം മഴ നിന്ന് ഒരു 2-3 വെയിലാകുമ്പോഴത്തേന് ഈ വെള്ളം ഒഴുകി, കാരണം എത്രയോ ഉയരത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഒഴുകി വെള്ളം നിൽക്കുന്നില്ല.
വരുന്നത്. അതെ അതെ.
അപ്പൊ അതിന് നിങ്ങൾ ഈ പറഞ്ഞ തടയണ പോലുള്ള പിന്നെ സംവിധാനങ്ങൾ ഇതാവും.
ഇല്ല ഇല്ല. സംവിധാനങ്ങൾ. അതെ അതെ.
പിന്നെ
ഒരു സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇറിഗേഷൻകാർ ഇവിടെ വന്ന് നോക്കുകയും പാറയുള്ള സ്ഥലങ്ങളൊക്കെ അവര് അവർ മനസ്സിലാക്കി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു താൽക്കാലിക തടയണ, ഒരു 2 മീറ്ററൊക്കെ പൊക്കമുള്ള തടയണയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടുന്ന് നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ മുഴുവൻ ഉള്ള ഭാഗത്ത് ഒരു 2 മീറ്റർ വെള്ളത്തിൽ പൊക്കത്തിൽ വെള്ളം നിൽക്കാനുള്ള ഒരു സംവിധാനം നിലവിലുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ചെക്ക് ഡാമുകൾ കുഞ്ഞി കുഞ്ഞി ഈ തൊഴിലുറപ്പിനെ വെച്ച് ചെറിയ ചെറിയ ഡാമുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ഭേദം ആ പണം ഉപയോഗിച്ചുകൊണ്ടിട്ട് ഒരു സ്ഥിരമായ ഒരു സംവിധാനം, ഒരു കോൺക്രീറ്റ് രീതിക്കുള്ള ഒരു 2 മീറ്ററെങ്കിലും ഉള്ള ഒരു ചെക്ക് ഡാം ചെറിയ തോതിലാക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇപ്പോൾ പിന്നെ വളരെയധികം നന്ദി വിപിൻ, ഞങ്ങളോട് സംസാരിച്ച പുഴയുടെ ചരിത്രവും ഇതിന്റെ വിഗതികളും ഒക്കെ ഞങ്ങളോട് പങ്കിട്ടതിൽ പിന്നെ സന്തോഷമുണ്ട്.
ഓക്കെ, thank you.
എല്ലാവിധ നന്ദി.
മലകളുടെ അണപൊട്ടിയ ഓർമ്മകൾ പോലെ തിരികെയെത്തിയ കുഞ്ഞോളങ്ങൾ കരുത്താർജിച്ച് ജീവന്റെ തീരങ്ങളെ തഴുകുകയാണിപ്പോൾ. മനുഷ്യജീവിതത്തെ സമൃദ്ധമാക്കി വീണ്ടും ഒഴുകിത്തുടങ്ങിയ പുഴയിൽ പക്ഷിമൃഗാദികളും ആശ്വാസം കണ്ടെത്തുന്നു. കക്കുവ പുഴയുടെ ഇപ്പോഴത്തെ ജലസമൃദ്ധി പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട മനുഷ്യർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ജീവിതം എത്ര വറ്റിവരണ്ടാലും എന്നെങ്കിലും വസന്തത്തിന്റെ ഒരു നിറഞ്ഞൊഴുക്കുണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ.
വേനൽ മഴ പെയ്തതോടെ ഹുരുട്ടി പുഴ ഒഴുകാൻ തുടങ്ങി. ഈ ഒഴുക്ക് ഒരു മേഖലയിലെ ജനങ്ങളുടെ ആകെ അത്താണിയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ പുഴയ്ക്ക്. ഒരുപാട് പദ്ധതികൾ താങ്ങുന്ന പുഴയോരമാണ് ഹുരുട്ടി പുഴയോരം. ജലനിധി പദ്ധതി പോലുള്ള പദ്ധതികൾ ഹുരുട്ടി പുഴ വറ്റി വരണ്ടതോടെ നിശ്ചലമായിരുന്നു. എന്നാൽ ഹുരുട്ടിപ്പുഴ വീണ്ടും ഒഴുകിത്തുടങ്ങിയതോടെ ജലനിധി പദ്ധതികളെല്ലാം തെല്ലാശ്വാസമായി ജീവൻ വെച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പുഴയൊഴുക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആറളം ഫാമിനോട് ചേർന്ന് അതിര് പങ്കിടുന്ന ഒരു പുഴയാണ് ഈ ഹുരുട്ടിപ്പുഴ. രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കർണാടക ഉൾവനത്തിൽ നിന്നും ഒഴുകിയെത്തി കേരളത്തിലൂടെ ഒഴുകുന്ന ഒരു പുഴയാണ് ഹുരുട്ടിപ്പുഴ. ഈ പുഴ ഓരോ പ്രദേശത്തെത്തുമ്പോഴും ആ പ്രദേശത്തിന്റെ പേരിലൂടെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ കക്കുവ പുഴയിലാണ്. കക്കുവ പ്രദേശത്താണ്. ഈ കക്കുവയിലെത്തിയപ്പോൾ ഇത് കക്കുവ പുഴയായി മാറി. തൊട്ടപ്പുറത്ത് വട്ടപ്പറമ്പ് എത്തിയാൽ അത് വട്ടപ്പറമ്പ് പുഴയും, അമ്പലക്കണ്ടി എത്തിയാൽ അത് അമ്പലക്കണ്ടി പുഴയും, ആറളം പുഴയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അത് ആറളം പുഴയുമായി മാറുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളും വ്യത്യസ്തമായ പേരുകളുമുള്ള പുഴയാണ്. കർണാടകത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന പുഴയായതുകൊണ്ട് തന്നെ ഒരു കർണാടക ചുവയുള്ള പേരാണ് ചരിത്രത്തിൽ ഈ പുഴയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഹുരുട്ടി പുഴ. ഈ കക്കുവാ പുഴയോരത്ത് നിന്ന് KB Uthaman, AJ NET News.